കൂട്ടുകാരെ, patharamattu കിടിലൻ വഴിത്തിരിവിലേക്ക് അതേ പ്രേക്ഷകരെ നമ്മുടെ മുത്തശ്ശൻ അനന്തപുരിയിലേക്ക് വരുന്നു. നമ്മുടെ മുത്തശ്ശൻ അനാമികയുടെ ആ ഒരു കള്ളക്കളികള് പൊളിച്ചടക്കുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണുണ്ട്. ഇപ്പൊ ഒരു സ്വർണ്ണം മോഷണം പോയതിന്റെ പേരിൽ അനാമിക ഭയങ്കര ഷോ കാണിച്ച് തിരികെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ അനാമികയുടെ അച്ഛനും അമ്മയും നമ്മുടെ അനാമികയെ തിരികെ നമ്മുടെ അനന്തപുരിയിലേക്ക് കൊണ്ടുവന്നാക്കിയിട്ട് അവരും കുറെ ഷോ നടത്തുന്നുണ്ട്. എന്റെ മകളെ കളിയാക്കാൻ നോക്കിയില്ലേ നിങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്തിട്ടാട്ടോ അവര് തിരികെ പോകുന്നത്. അതിന് പിന്നാലെയാണ് നമ്മുടെ മുത്തശ്ശൻ അനന്തപുരിയിലേക്ക് വരുന്നത്. ശേഷം മുത്തശ്ശൻ ഈ കാര്യങ്ങളൊക്കെ അറിയുമ്പോൾ നമ്മുടെ അനാമികയെ ഭയങ്കരമായിട്ട് ചോദ്യം ചെയ്യുന്നുണ്ട്. കാരണം നമ്മുടെ മുത്തശ്ശൻ അറിയാം നമ്മുടെ nayana നവ്യ എന്തായാലും മോഷണത്തിന് പോകില്ല എന്ന് ഉറപ്പാണ്. നമ്മുടെ നവ്യയെ കുറച്ച് സംശയം പണ്ടുണ്ടായിരുന്നതിന്, പക്ഷെ ഇപ്പോൾ നമ്മുടെ മുത്തശ്ശന് നല്ലോണം അറിയാം ഇവരെന്തായാലും മോഷണ പണിക്ക് പോകില്ല എന്ന്. അപ്പൊ ഇവരെ ഈ ഒരു മോഷണത്തിന്റെ കാര്യത്തിൽ ഇട്ട് മാനസികമായി പീഡിപ്പിക്കുന്ന അനാമികയ്ക്ക് കടുത്ത മറുപടി തന്നെയായിരിക്കും നമ്മുടെ മുത്തശ്ശന്റെ വക ലഭിക്കാൻ പോകുന്നത് അല്ലേ? അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാട്ടോ നമ്മുടെ അനാമിക മുത്തശ്ശനോട് എങ്ങനെ പ്രതികരിക്കുമെന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം. പിന്നെ ഒരു ഇടിവെട്ട് എപ്പിസോഡുകൾ തന്നെ ആയിരിക്കട്ടെ അപ്പൊ നമ്മുടെ patharamattu ഇനി വരാൻ പോകുന്നത്. അപ്പൊ നമുക്ക് മറക്കാതെ കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.